നമസ്കാരം, ഏവർക്കും ചൈതന്യത്തിലേക്ക് വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തികകാല് ഉൾപ്പെടുന്ന മേടരാശി. ഭഗവതി കടാക്ഷം അനുകൂലമായിട്ടും നല്ല രീതിയിലും തുണയായിട്ടും നമുക്കുണ്ട്. ഇവിടെ ഗൃഹത്തിൽ വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകുന്നതിന് പ്രത്യേകിച്ച് ഈ കർക്കിടക മാസം വളരെ നല്ലതാണ്. അതിന് പഞ്ചശിരസ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ, വാസ്തു പൂജ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള മാറ്റം ഒരു വർഷം വരെ നമുക്കതിൻ്റെ ഗുണകരം കാണാൻ പറ്റും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ നടക്കുക, തൊഴിൽ പ്രശ്നങ്ങളിലുണ്ടാവുന്ന ന്യായമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമാകേണ്ടത്, വിദ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, എക്സാം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെ നല്ല വിജയം ഉണ്ടാകുക തുടങ്ങിയിട്ടുള്ളത്. ഈ നമ്മുടെ ഗൃഹം എന്ന് പറഞ്ഞാൽ ആരൂഢഭാവയോഗം, അവിടെ ഏതെങ്കിലും ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിൽ അത് തീർത്താലേ ചില ചില പ്രശ്നങ്ങൾ, കീറാമുട്ടിയായിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ വരെ നമുക്ക് പരിഹരിക്കാനുള്ള വഴി കിട്ടും, വിജയിക്കുകയും ചെയ്യും. രണ്ടാമത് മേടൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം. സാമ്പത്തികമുണ്ട്, പക്ഷെ അത് നമ്മുടെ കയ്യിലോട്ട് എത്താതെ നമുക്കെങ്ങനെ, അതിലും ഈ വാസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ എന്തെങ്കിലും നടക്കാൻ, കൊടുക്കൽ വാങ്ങൽ, അത് നടക്കാനുള്ള അനുകൂല സ്ഥിതി ഉണ്ടാവും. അത് കർക്കടകം, ചിങ്ങം ഈ മാസങ്ങൾ അത് നല്ല രീതിയിൽ നമ്മൾ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അനുകൂല സമയമാണ്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളോ വ്യവഹാരങ്ങളോ അല്ലെങ്കിൽ അതൊരു കീറാമുട്ടിയായിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളിലെല്ലാം സൊല്യൂഷൻ ഉണ്ടാവും. ഒരു സെറ്റിൽമെൻ്റ് ഉണ്ടായി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് സംരംഭങ്ങളിൽ ഉൾപ്പെടുത്തി കുറച്ചുകൂടെ വിപുലീകരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പാർട്ട് ടൈമായിട്ട് വേറെ എന്തെങ്കിലും ജോലി കൂടെ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരുമെന്നും മുന്നോട്ട് പോകാൻ പറ്റുമെന്നും കാണുന്നുണ്ട്.
പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ബിൽഡിംഗ് കോൺട്രാക്ട്സ് വർക്കുകൾ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്യാൻ പുതുമേഖലയിലേക്ക് പോവാനും സാധ്യതകൾ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടും തൊഴിൽ സ്ഥലത്തുണ്ടായിരിക്കുന്ന തർക്കവിതർക്ക ഭാവങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴിയും തെളിയുമെന്ന് കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ട അവസ്ഥ വരുമോ, പുറത്താകേണ്ടി വരുമോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടെ പുരോഗതിയിലേക്ക് നമുക്കവിടെ നിന്ന് സാമ്പത്തിക മെച്ചവും മറ്റു കാര്യങ്ങളും ഈ വർഷം ചെയ്യാനുള്ള ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ കർക്കിടകം ചിങ്ങ മാസങ്ങൾ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ശിവഭഗവാന് ഉപാസിച്ച് കാര്യങ്ങൾ ചെയ്താൽ കുറച്ചുകൂടെ ബ്ലോക്കുകൾ, തടസ്സങ്ങൾ മാറും. ജലധാര പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുന രാശി. മിഥുനം രാശിക്കാരിൽ നോക്കുമ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ കാണുന്നവർക്ക് ഒത്തിരി പ്രപ്പോസലുകൾ വരുന്നു, ഒന്നും ഒരു ചേർച്ച വരുന്നില്ല, അഥവാ പൊരുത്തം വന്നത് എന്നെ എന്തെങ്കിലും കാരണത്താൽ പിന്നെ അത് മുന്നോട്ട് പോകാ തടസ്സം. നമുക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് യോജിച്ച് പോകുന്ന നല്ലൊരു ബന്ധം ഉറയ്ക്കാനും നടക്കാനുമുള്ള ഈശ്വരാധീനം ഈ കാലയളവിൽ നമുക്ക് അനുകൂലമാക്കി എടുക്കേണ്ടത്. ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹത്തിൽ വച്ച് 41 ദിവസം നെയ്ദീപം കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. തടസ്സങ്ങൾ മാറി ഈ ചിങ്ങത്തിൽ തന്നെ നല്ലൊരു വിവാഹയോഗം ഉറയ്ക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോയി അത് നടക്കാനും ദൈവാധീനം കാണുന്നുണ്ട്. മിഥുനം രാശിക്കാരിൽ കുടുംബ പരദേവത പൂജകൾ മുടങ്ങിയതെല്ലാം തീർക്കുന്നത് നല്ലതാണ്. ഇഷ്ടദേവത, കുടുംബ പരദേവത മുടക്കങ്ങൾ, സമർപ്പണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതാണ്. പ്രസന്ന പൂജ ചെയ്യുന്നതും വളരെ വിശേഷമാണ്. അതോടൊപ്പം യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യൻ്റെ, ഗുരുവിൻ്റെ, വ്യാഴത്തിൻ്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നതും നമുക്ക് ലക്ഷ്യത്തിലും വിജയത്തിലും എത്താൻ സഹായകരമാകും. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചുള്ള ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് മറ്റ് നീറ്റ് എൻട്രൻസ് പോലുള്ള കാര്യങ്ങൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂല സമയമാണ്.
ഉന്നത വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പ്രൊഫഷണലി ഓപ്പർച്യൂണിറ്റി കിട്ടത്തക്കവണ്ണം ഉള്ള വിജയം അനുകൂലമായിട്ട് നമ്മുടെ മുന്നോട്ട് ഉള്ള കാലയളവിൽ ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു വിഷയമോ ഏതെങ്കിലും ഒരു പേപ്പറോ കുറച്ച് ബുദ്ധിമുട്ടായി അത് കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളത്, അരിയർ വരാതെ കവർ ചെയ്യാൻ പറ്റും. താൽക്കാലിക ജോലിയിൽ നിൽക്കുന്നവർക്ക് പെട്ടെന്ന് പിരിച്ചുവിടൽ ഭീഷണി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കാണുന്നുണ്ട്. സ്വയം തൊഴിൽ കണ്ടെത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നവർക്ക് ചില പുതിയ ഓപ്പർച്യൂണിറ്റി മാറി ചിന്തിക്കേണ്ടി വരും. ദൈവാധീനം അനുകൂലം തന്നെയാണ്. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും എന്ന് പറഞ്ഞാൽ എതിർപ്പുകൾ, കുറച്ച് കാലപ്പഴക്കമുള്ള എതിർപ്പ് കുടുംബപരമായിട്ടുള്ളതും നമ്മളെ ബാധിക്കും, പേഴ്സണലി ഉള്ളതും നമ്മളെ ബാധിക്കും. ചില വ്യക്തിപരമായിട്ടുള്ള തെറ്റിദ്ധാരണ മൂലം ചില ബന്ധങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ബ്രേക്കപ്പ് ആവുക, ഫോൺ വിളിച്ചാൽ പോലും എടുക്കില്ല, മെസ്സേജിന് പോലും മറുപടി ഉണ്ടാകും. ഇത് മനസ്സിനെ വളരെയധികം വ്യാകുലപ്പെടുത്തുമെങ്കിലും അത് താൽക്കാലികമായിട്ടായിരുന്നാലും നമ്മുടെ മറ്റു കാര്യങ്ങളെ അത് തകരാനിടയാക്കാൻ പാടില്ല. വളരെ ശ്രദ്ധയോടുകൂടി, ധൈര്യത്തോടുകൂടി, പ്രതീക്ഷയോടുകൂടി നമ്മളിവിടെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് നമ്മുടെ കർമ്മപഥം ഉറപ്പിക്കേണ്ടതും വിജയിക്കേണ്ടതും ആവശ്യമാണ്. കർമ്മപഥം എന്ന് പറയുമ്പോൾ അത് തൊഴിലാകാം, പഠനമാകാം, ബിസിനസ്സാകാം. ഈ ബന്ധങ്ങളുടെ ഉലച്ചിൽ മൂലം അത് ബാധിക്കാൻ പാടില്ല. കാരണം രണ്ടാമത്തെ ഈ ബന്ധനദോഷം വന്നിട്ടുള്ളത് പുറമേക്കുന്നുള്ളത്, പുറത്തുള്ള ശത്രുദോഷമാണ്. അതും പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ മുമ്പ് കാര്യങ്ങളെ വലിച്ചിഴച്ചിട്ടുള്ള ഭാഗത്തു നിന്നാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം. അതും മാറണം. ഇതിന് സുദർശന യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് മഹാസുദർശനം വളരെ വിശേഷമാണ്. ഉത്തരത്തി മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ ശാപപാപ ബന്ധന ദോഷം വളരെ പഴക്കമുള്ളത്. അത് കുഞ്ഞാവാം, കന്യാവും, മുതിർന്നവരാകാം, വെള്ളത്തിൽ വീണതോ ആക്സിഡന്റിൽ പറ്റിയതോ സൂയിസൈഡ് ചെയ്തതോ അങ്ങനെയുള്ള. അപ്പൊ ദുർമൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തരത്തിൽ ആ ഗണത്തിൽപ്പെടും. ആ വക ദോഷങ്ങൾ കാരണം മറ്റു പല കാര്യങ്ങളെയും നമ്മുടെ ജീവിതത്തിലേക്ക് നൈരാശ്യത്തിലേക്ക് വരുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ, കുടുംബ കലഹങ്ങൾ, ഡിവോഴ്സ് തന്നെ വേണോ വേണ്ടേ എന്നുള്ള കാര്യങ്ങൾ സംസാരത്തിലും ചിന്തയിലും വന്നു പോകും. അപ്പൊ ഇത് പരിഹരിച്ചു പോകണം. അപ്പൊ ആ ദുർമൃതി ശാപ പാപ ദോഷങ്ങളൊക്കെ പ്രായശ്ചിത്തം ചെയ്യും.
അത് ലക്ഷ്മീനാരായണ പൂജ ചെയ്ത് ത്രിഭൂഷണത്തിൽ ചന്ദ്രക്കല, താലി, പൊട്ട്, നാഗ ഉപചാരം ഇത്രയും ചെയ്ത് വിഷ്ണുപാദ സമർപ്പണം ചെയ്യുക അല്ലെങ്കിൽ തിലഹോമം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ആ വക ശാപം, പാപം, ബന്ധനം, സ്തംഭനം ഇതെല്ലാം ജീവിക്കുന്നവരിൽ നിന്ന്, ഗൃഹത്തിൽ നിന്നത് ഇതോടുകൂടി പരിഹാരം കണ്ട് മുന്നോട്ട് പോകാൻ പറ്റും, മാറ്റി പരിഹാരം കാണാൻ പറ്റും. മഹാരുദ്രേശ്വരി കലശം അത് പൂജിച്ച് ധരിക്കുന്നത് വളരെ വിശേഷമാണ്. മഹാരുദ്രേശ്വരി യന്ത്രം അത് പൂജിച്ച് ധരിക്കുന്നത് വളരെ വിശേഷം. ചിത്രത്തര ചോതി വിഷാത്തിൽ മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതിലൂടെ സാമ്പത്തിക നഷ്ടം മാത്രമല്ല മനോവ്യഥ കൂടെ ഉണ്ടാകും. ഇവിടെ നമ്മളെ സഹായിക്കാൻ ഒരു തരത്തിൽ ആരുണ്ടെന്ന് ചോദിച്ചാൽ ആരും ഉണ്ടാവില്ല, നമ്മളെ ഉണ്ടാവുള്ളൂ. ഈ തിരിച്ചറിവ് ഉണ്ടായേ പറ്റൂ. എൻ്റെ ഭാര്യ എനിക്ക് എൻ്റെ കുട്ടികൾ കുടുംബം, എൻ്റെ ഭർത്താവ് എനിക്ക് എൻ്റെ കുട്ടികൾ കുടുംബം എന്നുള്ള പരസ്പര സ്നേഹ ബന്ധ ആത്മാർത്ഥത ഊട്ടി ഉറപ്പിക്കേണ്ട സമയമാണ്. ഇതിന് ഗൃഹത്തിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരു നേരമെങ്കിലും കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം. ഉറക്കം അത് നല്ല രീതിയിലാവണം. ചിന്താ വ്യാകുലത അത് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഐക്യമത്യ സൂക്ത അർച്ചനകൾ ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വിശേഷമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. ഭഗവതി കടാക്ഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഗൃഹത്തിൽ ദോഷകരമായിട്ടുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യും. നിരന്തരം ചില്ലുടയുക, പടത്തിൻ്റെയോ മുഖം നോക്കണോ അലമാരുടെയോ ടീപ്പോയുടെയോ അഗ്നിദോഷങ്ങളുണ്ടാവുക, കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അരി പഠിക്കുമ്പോഴോ അത്തരത്തിൽ നിരന്തരം പാമ്പുകൾ വന്ന് കയറുക, മുറ്റത്ത് അകത്ത് ആ തരത്തിൽ വന്ന് കയറുക, തല്ലിക്കൊന്ന ദോഷങ്ങളുണ്ടെങ്കിൽ അപ്പം അതിന് പ്രായശ്ചിത്തം ചെയ്യും. ആ വക ദോഷങ്ങളുണ്ടെങ്കിൽ അത് ലക്ഷ്മി സാന്നിധ്യത്തെ കുറയ്ക്കും. അത് സന്തോഷം, സമാധാനം, സംതൃപ്തി, സമ്പത്ത് തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, ഇതിനെയൊക്കെ ബാധിക്കും. ഇവിടെ നല്ല രീതിയിലൊരു അഷ്ടദ്രവ്യ ഗണപതി പൂജ അല്ലെങ്കിൽ ഹോമമായിട്ട് ഗൃഹത്തിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ ചെയ്യുന്നത് വളരെ ഉചിതമാണ്. എല്ലാ വിഘ്നങ്ങളും മാറാൻ വിഘ്നേശ്വര ഭഗവാനുള്ള സമർപ്പണമായിട്ട് ചെയ്യും.
മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി ദൈവാധീനം അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ലീവ് എടുത്ത് മാറി നിൽക്കണം ജോലി സ്ഥലത്തുനിന്ന്. അവിടെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അത് പൊളിറ്റിക്സിൻ്റെ ഭാഗത്തു നിന്നായിരുന്നാലും ചില കോക്കസിൻ്റെ ഭാഗത്തു നിന്നായാലും നമ്മളെ ബലിയാടാക്കാനുള്ള ശ്രമമുണ്ട് ശത്രുതാപരമായിട്ട്. അപ്പോൾ തൽക്കാലം നമ്മളൊന്ന് മാറി നിൽക്കുന്ന തണുക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യം, അതായിരിക്കും ഉചിതം. അവിടെ ഒരു മത്സരത്തിന് പോവേണ്ട കാര്യമില്ല. ധനു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ, കൊടുക്കൽ വാങ്ങൽ നല്ല സമയമാണ്. ഗൃഹത്തിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉചിതമായിട്ടുള്ള സമയമാണ്. വാഹനം മാറുക, അല്ലെങ്കിൽ പുതിയ വാഹനം എടുക്കുക, എക്സ്ചേഞ്ച് ചെയ്യുക, അങ്ങനെയൊക്കെ കാര്യങ്ങൾ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയം. നിലവിൽ ടെസ്റ്റ് എഴുതിയിട്ടുള്ളവർക്ക്, മെയിൻ ലിസ്റ്റിലുള്ളവർക്ക് ജോലി കൂടുതൽ നീണ്ടുപോവാതെ കയറാനുള്ള മെമ്മോ വരാൻ ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ ആ ശനിയുടെ തടസ്സങ്ങൾ കൂടുതൽ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് 8 ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ശാസ്താക്ഷേത്രത്തിൽ നടത്തുന്നത് വളരെ വളരെ വിശേഷമാണ്. 8 ശനിയാഴ്ച അഷ്ടനീരാഞ്ജനം. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. മകരരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ വേണ്ടവണ്ണം നമ്മൾ ചികിത്സാ സാമ്പ്രദായികമായിട്ടുള്ള രീതിയിലും കൂടെ ചെയ്തില്ലെങ്കിൽ, ആരോഗ്യത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊരു വ്യവസ്ഥ ചെയ്തില്ലെങ്കിൽ, അതോടൊപ്പം വ്യായാമത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ച് ശുഷ്കാന്തി, മിനിമം നടക്കുക എന്നുള്ളത് ഒരു 20-30 മിനിറ്റെങ്കിലും നമ്മൾ നടക്കുക എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് 46 വയസ്സിന് ശേഷമുള്ള ഈ രാശിക്കാരിൽ നമ്മൾ അറിയാതെ ചില രോഗാദി കാര്യങ്ങളിൽ നമ്മൾ വീണു പോകുന്ന അവസ്ഥ, മുട്ടുവേദന, പെടലിവേദന, തൊണ്ടവേദന, ഇടുപ്പ് വേദന, ഇങ്ങനെയുള്ള പ്രശ്നം. അപ്പം അതിനൊരു നിഷ്കർഷ സിസ്റ്റത്തിലേക്ക് നമ്മൾ സ്വയം കൊണ്ടുവന്നേ പറ്റൂ. രോഗാദി ദുരിത പാപബന്ധനങ്ങൾ നമ്മളെ ശരീരത്തിൽ നിന്ന് അലട്ടാതെ മാറിപ്പോകണം. മരുന്ന് എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കിയെടുക്കണം. അത് വളരെ വിശേഷം. ധന്വന്തര കവചം അത് ഉറങ്ങുന്ന ബെഡ്റൂമിൽ വെക്കുന്നത് ധന്വന്തര കവച മന്ത്രമുദ്ര സ്ഥാപിക്കുന്നത് വളരെ വിശേഷം.
അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ മറ്റാരുടെ കാര്യത്തിന് പോയാലും അത് നടക്കുമെന്നുള്ള സ്വന്തം കാര്യം മാത്രമാണ് തടസ്സം. വളരെ ഡിലേ ആകും. അതുമൂലം സാമ്പത്തികം സമയം എല്ലാം നഷ്ടമുണ്ടാകും. അതിനൊരു പ്രായശ്ചിത്തം നമ്മൾ ചെയ്തേ പറ്റൂ. ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാക്കി എടുക്കണം. അഷ്ടലക്ഷ്മി ചക്രം ഗൃഹത്തിൽ വെച്ച് 11 ചൊവ്വാഴ്ചയും 11 വെള്ളിയാഴ്ചയും നാരങ്ങാ ദീപം കത്തിക്കുന്നത് വളരെ വിശേഷമാണ്. അത് നെയ്യൊഴിച്ച് ചെയ്താൽ ആ കാലയളവിൽ തന്നെ നമുക്ക് അതിൻ്റെ അനുകൂല സാധ്യത കാണാൻ പറ്റും, നേരിട്ട് കാണാൻ പറ്റും. സാമ്പത്തികം വരുന്നു, അതുപോലെ ചെലവെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മാറണം. പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്ക്, വർക്ക് ചെയ്യുന്നവർക്ക് പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓപ്പർച്യൂണിറ്റി, അത് സ്വദേശത്തായിരുന്നാലും വിദേശത്തായിരുന്നാലും അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ സ്ഥാപനം മാറി പുതിയ ബിസിനസ് മാറണം എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കുന്നവർക്ക് ഉചിതമായിട്ടുള്ള സമയമാണ്. പാർട്ട്ണർഷിപ്പ് കാര്യങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് പിന്മാറ്റം ആവശ്യമുണ്ടെങ്കിൽ അത് ആലോചിച്ച് ചെയ്യുന്നത് ഉചിതമാണ്. തർക്കിച്ച് നമ്മൾ ദോഷം വരുത്തിയിട്ട് നഷ്ടം വരുത്തിയിട്ട് കഥയില്ല, കാര്യമില്ല. ഇവിടെ ഭാഗ്യസൂക്ത കവചമുദ്ര നമ്മുടെ സ്ഥാപനത്തിൽ വെക്കുന്നത്, പ്രത്യേകിച്ച് ധനസ്ഥാനത്ത് വെക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയം. അതിൻ്റെതായിട്ടുള്ള മാറ്റം ഉണ്ടാവും 41 ദിവസം. പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെയും ഗുരുവിൻ്റെയും കാലഹോര സമയത്ത് പുറപ്പെട്ടാൽ ഉദ്ദേശ ലക്ഷ്യത്തിൽ നമുക്ക് എത്താനും വിജയിക്കാനും സമയവും സാമ്പത്തികവും ലാഭിക്കാനും പറ്റും. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അത് ജോലി അന്വേഷിച്ചായിരുന്നാലും വിസിറ്റിംഗ് എടുത്തു പോയി ജോലി അവിടെ കാണുന്ന കാര്യം ശ്രമിക്കുന്നതിലായിരുന്നാലും, അതല്ല ബിസിനസ് കാര്യത്തിന് വേണ്ടി വിദേശ യാത്രയായിരുന്നാലും, പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിലായിരുന്നാലും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കാനുള്ള, പോയാൽ വിജയിക്കാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ നമുക്ക് കുറച്ച് സാമ്പത്തിക ഗുണം സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത് നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. കിട്ടാനുള്ള സാമ്പത്തിക കാര്യങ്ങളിൽ വീട്ടുവീഴ്ച മനോഭാവത്തെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് സെറ്റിൽമെൻ്റ് ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൃക്കേട്ട ഉത്രട്ടാതി മകീരം ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ വന്നാൽ നല്ല രീതിയിൽ ജാതക പൊരുത്തം നോക്കിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ സന്താന ഭാഗ്യം വളരെ ഡിലേ ആയിപ്പോകും. അപ്പം അത് പൊരുത്തത്തിൽ അത് സന്താനഭാവയോഗം എങ്ങനെയാണെന്നുള്ളത് കണ്ടെത്തി അതിനുള്ള അനുകൂല സ്ഥിതി ഉണ്ടെങ്കിൽ വിവാഹം വളരെ ഉചിതവുമാണ്. യോഗത്രയാദിഭാവേന ഹംസിസ്ഥാനേ ശുഭരാശിഗമ്യ. അതായത് പിതൃപൂജകൾ മുടങ്ങിയിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിലഹോമം പ്രായശ്ചിത്തം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. വരും തലമുറയെ കുട്ടികളെയും അത് നമുക്ക് ദോഷകരമായിട്ട് ശാപമായിട്ട് വരാതിരിക്കാൻ ദൈവാധീനം അനുകൂലമാണ്. രണ്ടാമത് പ്രധാനപ്പെട്ടൊരു കാര്യം, ജാമ്യ കാര്യങ്ങളിൽ നമ്മൾ ഇനിയും ചെന്ന് പെടാൻ പാടില്ല. മുമ്പ് സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിനോ എന്ത് വേണ്ടിയിട്ടും നമ്മൾ ജാമ്യം നിന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നെഗറ്റീവായിട്ട് വന്ന് നമ്മൾ സമാധാനം പറയേണ്ട അവസ്ഥയിലേക്ക് വരുമെന്നുള്ളത് യാഥാർത്ഥ്യം. അങ്ങനെയുള്ള അനുഭവം ഉള്ളവരെ സംബന്ധിച്ചോളം വീണ്ടും പലരും ജാമ്യത്തിന് സമീപിക്കും പല കാരണങ്ങളാൽ. വായ്പയ്ക്കായിരുന്നാലും വേറെ കാര്യത്തിലായിരുന്നാലും പോലീസ് സ്റ്റേഷനിലായിരുന്നാലും കോടതിയിലായിരുന്നാലും അത് വളരെ കരുതലോടുകൂടി നമ്മൾ ഒഴിവാകുന്നതാണ് ഉചിതം നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച എല്ലാവർക്കും നമസ്കാരം.